മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് വരികയാണെങ്കിൽ ഈ കടൽ മണൽ ഖനനത്തിനെതിരെ ഇന്ന് രാത്രി പന്ത്രണ്ട് മുതൽ തീരദേശ ഹർത്താലിന് ആഹ്വാനമുണ്ട്. ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയാണ് സമരം പ്രഖ്യാപിച്ചത്. L D F, U D F, ലത്തീൻ രൂപത, ധീവരസഭ എല്ലാവരും ഹർത്താലിൽ പങ്കെടുക്കും അല്ലേ? എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവുമല്ലോ അല്ലേ പ്രസാദ്?
ഉറപ്പായും ഇവിടെ ബി ജെ പി അനുകൂല സംഘടനകൾ ഒഴിച്ചു നിർത്തി എല്ലാവരും ഒറ്റക്കെട്ടായാണ് ഈ കടൽ മണൽ ഖനനത്തിനെതിരായ പോരാട്ടം സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം P P Chittaranjan M L A ആണ് വാർത്താ സമ്മേളനം നടത്തി ഇക്കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്തത്. നേരത്തെ തന്നെ ലത്തീൻ രൂപതയും സമരത്തിനുള്ള ആഹ്വാനം നൽകിയിട്ടുണ്ട്. തീരദേശത്ത് എല്ലാവരും പ്രതിഷേധത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാത്രി പന്ത്രണ്ട് മുതൽ നാളെ രാത്രി പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന തീരദേശ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിഷ് ലാൻഡിംഗ് സെന്ററുകൾ പ്രവർത്തിക്കില്ല. ആ മത്സ്യവുമായി ബന്ധപ്പെട്ട തീരദേശത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെല്ലാം പിന്തുണ അറിയിച്ചു എന്നാണ് പി പി ചിത്തരഞ്ജൻ പറഞ്ഞത്. ഇതിൽ എൽ ഡി എഫ് അനുകൂല, യു ഡി എഫ് അനുകൂല സംഘടനകളെല്ലാം ഉണ്ടാകും. ഒപ്പം ലത്തീൻ അതിരൂപതയുടെ പിന്തുണയുണ്ട്, ധീവരസഭയുടെ പിന്തുണയുണ്ട് എന്നുള്ളതാണ് ആ സമരക്കാർ പറയുന്നത്. എന്തായാലും ഇന്ന് രാത്രി അതിശക്തമായ ആ സമരത്തിന് നേതൃത്വം നൽകുന്നു, തുടങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് പി പി ചിത്തരഞ്ജൻ പ്രഖ്യാപിച്ചത്. ഇനിയിപ്പോൾ ഡൽഹിയിലേക്ക് പാർലമെന്റ് മാർച്ചുണ്ട്. എന്തായാലും കടൽ മണൽ ഖനനം കേരളത്തിന് അനുവദിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഈ സംഘടനകൾ എല്ലാം തന്നെയുള്ളത്.
പ്രസാദ്, നമ്മുടെ ആശാ വർക്കർമാരുടെ അനിശ്ചിതകാല സമരം പതിനേഴാം ദിവസത്തിലേക്ക് കടക്കുകയാണെന്ന്. അപ്പോൾ ഓണറേറിയം വർധനയിൽ ഒരു തീരുമാനമാകും വരെ പിന്നോട്ടില്ല എന്ന് ഉറച്ചു നിൽക്കുകയാണല്ലേ അവരൊക്കെ. അപ്പോൾ ഈ നിരാശ മാത്രമാണല്ലോ എന്നിട്ടും ബാക്കി പ്രസാദ്.
ഉറപ്പായും വെങ്കിടി, അവരുടെ ജീവിതം വലിയ കഷ്ടം തന്നെയാണ്. എന്തായാലും ഏറ്റവും ആവശ്യമുള്ളൊരു സമരം തന്നെയാണ് അവർ നടത്തുന്നത് എന്നതാണ്. കാരണം ആദ്യഘട്ടത്തിൽ ഇതൊരു സൗജന്യ സേവനം എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും തുടങ്ങുന്നത് പോലെ ആയിരുന്നില്ല പിന്നീട്. അത് മിക്ക തൊഴിൽ മേഖലകളും അങ്ങനെ തന്നെയാണ്. അതായത് പണി തുടങ്ങുന്ന സമയത്ത് പറഞ്ഞ പണി ആയിരിക്കില്ല പിന്നീട്, വലിയ വർക്ക് ലോഡ് വരും. അങ്ങനെ വർക്ക് ലോഡ് വന്ന ഒരു വിഭാഗം തന്നെയാണ് ആശാ വർക്കർമാർ. ആദ്യം ആ സാധാരണ നിലയിലുള്ള ഒരു വളണ്ടിയർ സേവനം പോലെയൊക്കെ അവർ ചെയ്തെങ്കിലും പക്ഷെ പിന്നീട് വലിയ ജോലി ഭാരം അവർക്കുണ്ട്. അതിൻ്റെ വേതനം അവർക്ക് കിട്ടണം. അവർ ഇപ്പോൾ പറയുന്നത് ഈ പതിനേഴാം ദിവസത്തിലേക്ക് കടന്നു, ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോയാൽ ഇനിയൊരു സമരത്തിനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. കാരണം ഇനിയൊരു സമരം തുടങ്ങാതിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ സമരം വിജയിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം എൻ എച്ച് എമ്മിൻ്റെ നിർദ്ദേശം വന്നു ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക്, അതായത് ഇവർക്കെതിരായ നടപടികളിലേക്ക് ഉൾപ്പെടെ കടക്കണം എന്നുള്ളതാണ്. പക്ഷേ അതിനെ അവഗണിച്ച് തള്ളുകയാണ് ആശാവർക്കർമാർ. എന്തായാലും അവരുടെ ആവശ്യം ജെന്യൂനാണ്. അവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നവരെ നമ്മൾ എന്നും കാണുന്നുണ്ട്. നമ്മൾക്കുൾപ്പെടെ ബൈറ്റ് തരുന്നവരുടെ പ്രതികരണങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ ആവശ്യം ന്യായമാണ് എന്ന ഒരു പിന്തുണ സമൂഹത്തിനുള്ളത് കൊണ്ടാണ് ഒരുപക്ഷെ ഇവരുടെ സമരത്തെ സർക്കാർ ഇത്രയേറെ ഭയപ്പെടുന്നത് എന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഇതിൽ മറ്റൊരു കാര്യമുള്ളത്, ഇതിൽ വലിയൊരു ശതമാനം, അതായത് സി പി എമ്മിൻ്റെ അംഗങ്ങളും സി പി എമ്മിൻ്റെ കടുത്ത അനുഭാവികളുമാണ് സംസ്ഥാനത്തെ ആശാവർക്കർമാരിൽ ഏറ്റവും കൂടുതൽ.
അവർ സമരരംഗത്തേക്ക് വന്നില്ല എന്നുള്ളതാണ് സർക്കാരിന് ഏക ഏക ആശ്വാസം. പക്ഷേ അങ്ങനെ വന്നില്ല എന്ന് പറയുമ്പോഴും അവരുടെ എല്ലാം മാനസിക പിന്തുണ ഇവർക്കുണ്ട്, പൂർണ്ണമായ സപ്പോർട്ടുണ്ട്. കാരണം അവർക്ക് പറയാൻ കഴിയാത്തതാണ് ഇവർ സെക്രട്ടേറിയറ്റിന് മുന്നിലിരുന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിൽ ഒരു തീരുമാനമാകാതെ പുറകോട്ട് പോകില്ല എന്നുള്ളത് തന്നെയാണ് സമരക്കാർ പറയുന്നത്.
ശരി പ്രസാദ്, അപ്പോൾ ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടു. ഈ വെഞ്ഞാറമൂട് കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഈ കടൽമണൽ ഖനനത്തിനെതിരെയുള്ള തീരദേശ ഹർത്താലിന്റെ കാര്യമാണെങ്കിൽ, മറ്റൊന്ന് ഈ ആശാ വർക്കർമാരുടെ സമരമാണെങ്കിലും, അപ്പോൾ സമരവും പ്രതിഷേധവും കൊലപാതകത്തിന്റെ നിഗൂഢതകളും ഒക്കെ നിറഞ്ഞതാണ് തെക്കൻ ജില്ലകളിൽ നിന്ന് വരുന്ന വാർത്തകൾ.
അതെ, എല്ലാമായി അതെ.